Hello guys, welcome back to Twin Stars. നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൺഡേ ആണ് കേട്ടോ. അപ്പോൾ പാറുവിന് ക്ലാസ്സിലെ ദിവസം കുറച്ചധികം അധികം നേരം ഞാൻ കിടന്നുറങ്ങാറുണ്ട്. പക്ഷേ ഇന്ന് പാറുവിന് ഡാൻസ് ക്ലാസ് ഉണ്ട്. അപ്പോൾ അതിനൊക്കെ റിലേറ്റ് ആയിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. രാവിലെ പക്ഷെ എന്നെ ഉറങ്ങാൻ സമ്മതിക്കുന്നില്ല. ദേ ഈ ഒരു ആശാൻ വന്നിട്ട് ജനലുമ്മൽ കൊട്ടലോണ്ട് കൊട്ടലാണ്. സാധാരണ കാക്കയാണ് ഒരു സമയത്ത് ഉണ്ടായിരുന്നത്. കാക്ക വന്നിട്ട് കറക്റ്റ് 7 o'clock ആകുമ്പോൾ കാക്ക വന്ന് ഭയങ്കര ഷാർപ്പായിട്ട് കൊട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് നിന്നപ്പോൾ ഇപ്പോൾ ഒരു 2-3 ദിവസമായിട്ട് ദേ ഈ ഒരു സാധനം വന്ന് ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര കൊട്ടലാണ് കേട്ടോ. ഭാഗ്യത്തിന് വല്ലാത്തൊരു സൗണ്ടില്ല. പക്ഷേ ഇവൻ്റെ സൗണ്ട് കേട്ടിട്ടാണ് ഞാൻ എണീറ്റത്. കുറേ നേരം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പെട്ടെന്നാണ് ഞാൻ 8:15 കഴിഞ്ഞായിരുന്നു എഴുന്നേറ്റപ്പോൾ. 9:30-ക്ക് പറഞ്ഞു ഡാൻസ് ക്ലാസ്സിലേക്ക് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പാറുവിനെ എണീപ്പിക്കുക എന്നുള്ളത് ഒരു വലിയൊരു ടാസ്ക് അല്ലെങ്കിൽ പോലും ചില ദിവസം പാറുവിൻ്റെ മൂഡ് അനുസരിച്ചിരിക്കും. നല്ല ഡീപ്പായിട്ടുള്ള ഉറക്കമാണെന്നുണ്ടെങ്കിൽ അവൾ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര വാശിയൊക്കെ ആയിരിക്കും കേട്ടോ. പിന്നെ ചക്കരേ പൊന്നേ തേനേ പിന്നെ ഓരോന്നിങ്ങനെ പറഞ്ഞു കൊടുക്കണം. അതായത് കഥകൾ പെട്ടെന്ന് തന്നെ പാറു ഇന്നലെ രാത്രി ഉണ്ടല്ലോ അമ്മയുടെ അടുത്ത് സൂപ്പർമാൻ വന്നു, എന്നിട്ട് പാറുണ്ടോയെന്ന് ചോദിച്ചു, അങ്ങനെയൊക്കെ പറയുമ്പോൾ ആൾ പെട്ടെന്ന് അങ്ങനെ കണ്ണുറക്കും. അതല്ലാന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് എണീറ്റിട്ട് മണ്ണിൽ കളിക്കാം, അല്ലെങ്കിൽ സോപ്പ് കൊണ്ട് ബബിൾസ് ഉണ്ടാക്കി കളിക്കാം, അങ്ങനെയൊക്കെ പറയണം, എന്നാലേ എണീക്കൂ. പക്ഷേ ഇവിടെ ഞാൻ പറയുന്നത് കേട്ടിട്ട് ഈ ആശാൻ എണീറ്റു. കാശി എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു അരമണിക്കൂറിന് വേറെ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല. അവൻ എണീറ്റ് അപ്പം തന്നെ ഫീഡ് ചെയ്യേണ്ടി വരും. അവൻ വേഗം ഉറങ്ങും കേട്ടോ. പക്ഷേ എനിക്ക് അവിടെ നിന്ന് എണീക്കാൻ പറ്റില്ല എന്നുള്ളതാണ് സാരം. ഇങ്ങനെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഏട്ടനെ എണീറ്റിട്ട് അവനെ പിക്ക് ചെയ്യണം, അങ്ങനെയാണ് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ പാറൂസിനെ എന്തായാലും അവൻ എണീറ്റു. ഇനി കുറച്ച് ഉറക്കം വിളിക്കാമെന്ന് വിചാരിച്ചിട്ട് പാറുമോളെ ഞാനിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ കാശി ഒരു രക്ഷയും തരുന്നില്ല. അവനിങ്ങനെ ശ്വാസം പോവും കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ അധികം കരയിച്ചാലും ശരിയാവില്ല. പിന്നെ ഒരു രക്ഷയില്ല, നേരം വൈകുന്ന തോന്നിയപ്പോൾ ദേ ഏട്ടൻ എടുക്കുകയാണ് കേട്ടോ അവനെ.
ഇല്ല ഇല്ല. ഓ ഓ ഓ താഴെ.
പാറുട്ടനപ്പോൾ പകുതി എണീറ്റിരിക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ പാറിനോട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പം ഇന്ന് ഡാൻസ് ക്ലാസ്സിന് പോകാനായിട്ട് അവളെ ഡാൻസ് യൂണിഫോമിൻ്റെ മാച്ചായിട്ടുള്ള കുറച്ച് വളകൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതായത് അല്ലുവിൻ്റെ അനുവിൻ്റെയും ഫങ്ഷൻ്റെ കുറച്ച് വളകൾ കയ്യിലുണ്ട്. അപ്പോൾ അത് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പാറുവിൻ്റെ പാദസരം കാണണം. ഗോൾഡിൻ്റെ പാദസരം എപ്പോഴും മാറ്റണ്ടേ, സ്കൂളിൽ പോകുമ്പോൾ കൂരി വയ്ക്കണ്ടേ. ഇപ്പം ഇതിൻ്റെ ആയാലും വേണം, എന്നാൽ പോലും കുറച്ച് കിലുങ്ങണതല്ലേ ഡാൻസ് കളിക്കുമ്പോൾ പോകുമ്പോൾ രസം.
ഡ്രസ്സിന് മാച്ചായിട്ട്.
അപ്പോൾ വളകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഞാനപ്പോൾ അതിങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. ഇത് ചെയ്യുന്നത് എനിക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ടാലും ചെയ്താൽ മതി. പക്ഷെ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ അവൾ കുറച്ച് കോൺസെൻട്രേറ്റഡ് ആയിട്ട് എൻ്റെ അടുത്തേക്ക് വരും. അതിനൊക്കെ കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്.
പിന്നെന്താണ്, നമ്മുടെ ഇവിടെ ഡാൻസ് പഠിക്കാൻ പോണത് ഇവിടെ തൊട്ടടുത്ത് ക്ലാസ് ഉണ്ട് അവൾക്ക്. ആ ടീച്ചർ കറക്റ്റ് പഠിപ്പിക്കുന്നത് പറവൂർ ആ ഭാഗത്താണ് പഠിപ്പിക്കുന്നത്. പക്ഷേ ഇവിടേക്ക് പഠിപ്പിക്കാൻ വരുന്നതാണ്. ഇവിടെ തന്നെ ഒരു 10-30 പിള്ളേരുണ്ട്, ഒരുപാട് കുട്ടികളുണ്ട് ഇവിടെ. ഇവിടുത്തെ ഒരു ബാച്ചിൽ ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പാറൂസിൻ്റെ പാദസരമായിരുന്നു. പാറൂസ് ഒരുപാട് നാളായി ഈ പാദസരം ഇട്ടിട്ട്, വെക്കേഷൻ ടൈമിലൊന്നും ഇത് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ കളർ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഫെയ്ഡായിട്ടുണ്ട്. പാറുവിനെ അപ്പം ഇങ്ങനെ എണീപ്പിക്കുകയാണ്. അപ്പോൾ പാറു പറഞ്ഞു, അമ്മ എൻ്റെ കയ്യുമത്തെ വള കുരുത്തായോ എന്ന് പറഞ്ഞു. ഞാനിങ്ങനത്തെ വളകളൊന്നും ഇടിക്കാറില്ല, എനിക്ക് എന്തോ എനിക്ക് ഇഷ്ടമല്ല ഇങ്ങനത്തെ വളമൊന്നും ഇടിക്കുന്നത്. പക്ഷേ ഇവിടെ വെറുതെ ഇരിക്കല്ലേ എന്ന് വെച്ചിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ ഇടിയിച്ചിട്ടുണ്ടായിരുന്നു. എണീറ്റ് താഴെ കൊണ്ടുവന്നപ്പോഴത്തേക്കിനും ദേ നമ്മുടെ കാശിക്കുട്ടനെ മേയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കാശിക്കൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ഡൈപ്പർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ലവ് ലാപ്പിൻ്റെ ഡൈപ്പറാണ് കേട്ടോ. ഇത് വന്നിട്ട് സുപ്പീരിയർ അബ്സോർബൻസിയാണ്, അതേപോലെ തന്നെ ബ്രീത്തബിലിറ്റി നന്നായിട്ടുണ്ട്, അതേപോലെ തന്നെ റാഷസ് ഫ്രീ ആണ്. നല്ലൊരു ഭയങ്കര കംഫേർട്ടാണ്. നമുക്ക് ഒരുപാട് സമയം വയ്ക്കാൻ പറ്റും. ഇപ്പോൾ നമുക്ക് എന്ന് വെച്ചാൽ മഴക്കാലമായതുകൊണ്ട് ഉണ്ണികൾക്ക് ഒരുപാട് യൂറിനൊക്കെ പോകുന്ന സമയമാണ്. പക്ഷേ ഇതൊക്കെ നമുക്ക് നല്ല സൂപ്പറായിട്ട് അവർക്ക് യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്ട്സും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു അടിപൊളി സ്നഗ്ഗിയാണ്. ഇതിൻ്റെ എലാസ്റ്റിക്കൊക്കെ വന്നിട്ട് ഭയങ്കര സ്മൂത്താണ്, ഭയങ്കര കംഫേർട്ടാണ്. നമ്മൾ മീഡിയവും ലാർജും മാറി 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 മേടിക്കാറുണ്ട് കേട്ടോ. ചില സമയത്ത് മീഡിയം മേടിക്കും, ചില സമയത്ത് രണ്ടും ഓക്കെയാണ്. ഓക്കെ, അതിൻ്റെ ഉള്ളിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോട്ടണിൻ്റെ തുണിയാണ് വരുന്നത്. തുണിയാണ്, ഇതിൽ ജെല്ല് ഭയങ്കര കുറവാണ്, തുണിയാണുള്ളത്. ഭയങ്കര സ്മൂത്താണ് കേട്ടോ. അതായത് നമുക്ക് തൊടുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഭയങ്കര സ്മൂത്താണ്. കോട്ടൺ പേരുടെ ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് സേഫാണ്, ഉണ്ണികൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സേഫാണ്. എനിക്ക് തോന്നുന്നത് ഞാൻ ഒരുപാട് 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 പ്രാവശ്യം റിവ്യൂ ചെയ്തിട്ടുള്ളൊരു പ്രൊഡക്റ്റും കൂടിയാണ്. പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ എന്തായാലും. പിന്നെ ഇതേ പാറൂസിൻ്റെ യൂണിഫോം എന്ന് പറയുന്നത് ഇതാണ്. കളർ വന്നിട്ട് ഒരു നല്ലൊരു പീച്ച്, ഇതെന്താ കളറ്, ഒരു മജന്ത കളർ, ഇതെനിക്കറിയില്ല. നല്ലൊരു ടോപ്പാണ്, നല്ല കളറാണ് കേട്ടോ. പാറുട്ടനെ നന്നായിട്ട് ചേരുന്നൊരു കളറാണ്. ഇതാണ് ടോപ്പ്. പിന്നെ ടീച്ചർ സ്ട്രിക്റ്റായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് പഫ് സ്ലീവ് വന്നിട്ട് പഫ് പാടില്ല, അതേപോലെ തന്നെ കുറേ കാര്യം റൗണ്ട് നെക്ക് മാത്രം പാടില്ല. അതായത് അവർക്ക് അവരുടേതായ ഒരു ഡിസിപ്ലിൻ കീപ്പ് ചെയ്യണം എന്നുള്ളത് നിർബന്ധമാണ്. പാൻറ്റിൻ്റെ കാര്യത്തിലെല്ലാം പാറൂസ് ഫസ്റ്റ് ടൈമാണ് ഈ ചുരിദാർ ഇടുന്നത് കേട്ടോ, ഈ മോഡൽ ചുരിദാർ ഇടുന്നത്. അപ്പം ഞാൻ ഓൾറെഡി ലേറ്റായിട്ടാണ് എണീറ്റത്. പക്ഷേ അമ്മ എണീറ്റിട്ടുള്ളതുകൊണ്ട് അമ്മ ചെയ്യുന്നതുകൊണ്ട് കുറേ ടെൻഷൻ, ഒരു 90% അടുക്കളയത്തെയും ഫുഡിൻ്റെയൊക്കെ ആയിരുന്നു എനിക്ക് ടെൻഷനില്ല. കാരണം അമ്മ അത് ചെയ്തോളും. അപ്പം ഞാൻ നേരം വൈകിയല്ലോ എണീറ്റപ്പോൾ. അപ്പം അമ്മ അതേ നൂലപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കടലക്കറി ഉണ്ട്. പാറുക്കുട്ടൻ്റെ പക്ഷേ പാലാണ് ഇഷ്ടം കേട്ടോ. നാളികേരപ്പാൽ കൂട്ടിയിട്ട് കഴിക്കാനാണ്, കഴിച്ചോളും, ആൾ നന്നായി കഴിച്ചോളും. അപ്പം അതിൻ്റെ ഇടയിൽ അമ്മ എനിക്കിതേ ചായ കൊണ്ടു തന്നു. ഞാനപ്പോൾ ചായ കുടിക്കുകയാണ്. എനിക്ക് ചില ദിവസങ്ങളിൽ രാവിലെ ഭയങ്കരമായിട്ട് വയറ് കത്തും, ഭയങ്കരമായിട്ട് വിശക്കും. ഇപ്പം ഈ ചായ കുടിച്ച് കഴിയുമ്പോൾ ഭയങ്കര ഒരു ആശ്വാസമാണ്. അപ്പോൾ അതേ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പാറുട്ടനാണെങ്കിൽ ഇന്ന് ബാത്റൂമിൽ എല്ലാം പുറത്ത് വേണമെന്ന് പറഞ്ഞ് ഭയങ്കര വാശിയായിരുന്നു. അപ്പോൾ എല്ലാതും പുറത്തായിരുന്നു. അതായത് കുളിപ്പിക്കൽ, പല്ല് തേക്കൽ എല്ലാം അവൾ പുറത്തിരുന്നിട്ട് തന്നെയായിരുന്നു കേട്ടോ. ദേ.
ചില ദിവസങ്ങളിൽ ചില സമയത്ത് ചായ കുടിക്കും, അല്ലെങ്കിൽ ചായ കുടിക്കത്തില്ല കേട്ടോ. പക്ഷെ ഇന്ന് ചായ കുടിച്ചു കൊടുത്തപ്പോൾ ഇന്ന് ചായ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ ചൂടുവെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു അമ്മ, അത് ഓടിപ്പോയിട്ട് ചൂടുവെള്ളം എടുക്കുകയാണ്. അപ്പോൾ പാറൂസാണ് കേട്ടോ വീഡിയോ എടുക്കണത്. അമ്മ ഞാൻ വീഡിയോ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് അവളാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. കുറേ കാര്യങ്ങളൊക്കെ പാറു ഇങ്ങനെ പഠിച്ചുകൊണ്ട് വരുന്നു. അപ്പം നമുക്ക് ചില ദിവസങ്ങളിൽ 10:30-ക്കാണ് ക്ലാസ് ഉണ്ടാവുക, ചില ദിവസങ്ങളിൽ 9:30-ക്കാണ് ക്ലാസ് ഉണ്ടാവുക. ടീച്ചർ നമുക്കിങ്ങനെ തലേ ദിവസം ഓൾറെഡി പറഞ്ഞു വെക്കും എപ്പോഴാണ് ക്ലാസ് എന്നുള്ളതൊക്കെ. അപ്പോൾ വേഗം ഞാൻ കുളിപ്പിച്ചകത്ത് കയറ്റി ഡ്രസ്സ് തയ്ക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ പാറുട്ടൻ ഒരുപാട് പേര് ഞാൻ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു ചേച്ചി ഉണ്ണി കളിക്കുന്ന വീഡിയോ ഇപ്പോഴേ ഇടരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് ശ്രദ്ധിക്കാം, ശരിയാണ്, ഇപ്പോഴേ കളിക്കുന്ന വീഡിയോ ഇടുന്നത് ചിലപ്പോൾ നല്ലതല്ലായിരിക്കും. അപ്പോൾ അതേ ജോൺസൺ ബേബിയുടെ ഒരു ലോഷനാണ് അവിടെ പരട്ടിക്കുന്നത്, അതൊക്കെ ഏട്ടൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇന്നലെ നമ്മളില്ലേ ഓരോ നാട്ടില്
ആ ഓക്കെ, പിങ്ക്. ആ ശരി ശരി, പിങ്ക് ഒരു കൈമലും അങ്ങനെ. എടാ പക്ഷെ അങ്ങനെ നമ്മുടെ അമ്മ മോനെ ഡ്രസ്സിന്റെ കോമ്പിനേഷൻ അനുസരിച്ചല്ലേ ഇടാ നമ്മള്.
അങ്ങനെ
പെൺകുട്ടി.
അങ്ങനെ മതി.
ശരി,
അയ്യോ, രണ്ടും ഒരുമിച്ചിടല്ലേ കേട്ടോ. അപ്പൊ കുഞ്ഞുവള വേണ്ട, കുഞ്ഞുവള വേണ്ട,
ഇത് കുഞ്ഞ്
കുഞ്ഞാണ്.
ആ ശരി, ഇങ്ങോട്ട് വാ, ഈ വളടി കേട്ടോ, വാ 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 വാ. അപ്പോൾ ആൾക്ക് കുറേ കുഞ്ഞു കുഞ്ഞു വാശികളുണ്ട് കേട്ടോ. പക്ഷേ ഗ്രീൻ വള ഭയങ്കര ടൈറ്റായിരുന്നു, നല്ല വേദന എടുക്കുമായിരുന്നു. അപ്പോൾ ഇവൾക്കാണെങ്കിൽ അത് ഇടുകയും വേണം. അപ്പോൾ ഞാൻ കുറച്ച് ലോഷനൊക്കെ തേപ്പിച്ചിടാൻ നോക്കി, പക്ഷെ നല്ല വേദന കേട്ടോ. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ അതേ പാദസരം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ചിലർക്ക് ഇങ്ങനെ രാപ്പനി ഉണ്ടെങ്കിൽ എന്താ പറയുക, പാദസരം കറക്കും എന്നൊക്കെ പറയും, കാല് കറക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ പാറുവിൻ്റെ പാദസരം എപ്പോഴും കറക്കാറുണ്ട് കേട്ടോ. അതിന് മാത്രം ചെളിയിലൊന്നും അവൾ നടക്കണേ ഞാൻ കാണാറില്ല. പിന്നെ വെള്ളി ചിലപ്പോൾ പൊട്ടവെള്ളി ആയതുകൊണ്ടായിരിക്കാം, എന്താണെന്ന് അറിയില്ല. അപ്പോൾ സമയം നന്നായിട്ട് ലേറ്റ് ആയിട്ടുണ്ട്. കറക്റ്റ് 9:30-ക്ക് തന്നെ നമ്മൾ എത്തണം. കാരണം ഒരുപാട് കുട്ടികൾക്ക് ഫസ്റ്റ് അങ്ങനെ നമസ്കാരമൊക്കെ പറഞ്ഞിട്ട് ഒരുമിച്ചാണ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ പാറു അതിൻ്റെ ഇടയിൽ കയറി ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ടീച്ചർക്ക് അത് ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ അത് ഏട്ടൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചില കാര്യങ്ങൾ അവൾക്ക് അച്ഛൻ തന്നെ ചെയ്ത് കൊടുക്കണം എന്ന് പറയും. ചിലപ്പോൾ ഞാൻ മുടി കെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അത് അവൾക്ക് അച്ഛൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ അച്ഛൻ ചെയ്യണമെന്ന് പറയും. അങ്ങനെ കുറേ വാശികളാണ്. പക്ഷേ പണ്ടത്തേക്കാൾ അപേക്ഷിച്ച് പാറു ഭയങ്കരമായിട്ട് ബെറ്റർ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇന്ന് തല കുളിപ്പിച്ചിട്ടില്ല. കാരണം എന്താണെന്നറിയാമോ, പാറുവിനെ ശനി ഞായറാണ് ഞാൻ തലയിൽ ഭയങ്കര ഡീപ്പായിട്ട് ഓയിൽ ചെയ്ത് കൊടുക്കുന്ന ദിവസം. പക്ഷേ ഓയിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് പാറൂസിൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനെന്താ ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുമ്പോൾ വീണ്ടും ഞാൻ തല കുളിപ്പിക്കാറില്ല. എനിക്കെന്തോ ഭയങ്കര വീണ്ടും ഡ്രൈ ആവത്തല്ലേ ഉള്ളൂ. പിന്നെ ഞാൻ എന്താ പറയുക, ഡാൻസ് ക്ലാസ്സിൽ പോകുമ്പോൾ നല്ല ഭംഗിക്ക് കൊണ്ടുവിടാൻ മാക്സിമം ശ്രമിക്കും. നമ്മൾ സ്കൂളിലേക്ക് പോണ പോലല്ലല്ലോ, നല്ല രീതിയിൽ മുടിയൊക്കെ കെട്ടി നല്ല രീതിയിൽ കണ്ണെഴുതി അങ്ങനെയൊക്കെ വേണം ഡാൻസ് ക്ലാസ്സിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ ഈ ഒരു ഹെയർ സ്റ്റൈൽ ഉണ്ടല്ലോ, എനിക്ക് പണ്ടറിയായിരുന്നു, പക്ഷെ എനിക്ക് ഞാൻ കുറേ നാളായി വിചാരിക്കുന്നത് ഇത് ചെയ്യണമെന്ന്, കിട്ടാറില്ല എന്നുള്ളതാണ് സാരം. പക്ഷെ എനിക്കിപ്പം അടുത്ത് ഇങ്ങനെ ഒരു പിണച്ചിടൽ കിട്ടി. ഭയങ്കര ഈസിയാണ് കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ മക്കളിങ്ങനെ നിന്ന് തരയും കൂടെ വേണം, അത് വേറൊരു കാര്യം. അവരിങ്ങനെ നിന്ന് തന്നാലേ നമുക്കിത് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. പിന്നെ ഞാൻ രണ്ട് ഭാഗത്ത് കെട്ടാന്നാണ് വിചാരിച്ചത്. ഓഹ്, അപ്പം പിന്നെ വീണ്ടും തുടങ്ങി അടച്ചില്ല. പാറുമോക്ക് രണ്ട് ഭാഗത്ത് മുടി കെട്ടണ്ട, എനിക്ക് മൊത്തമായിട്ട് ഒരു സ്ഥലത്ത് കെട്ടിയാൽ മതി. അതായത് ഞാൻ ചൂടെടുക്കുന്ന കാരണം ഞാൻ പോണിറ്റെയിൽ കെട്ടിയിട്ടാണ് വിടാറുള്ളത്. അപ്പോൾ അവൾക്ക് ആ ഒരു മൈൻഡിൽ പോകുമ്പോൾ ഡാൻസ് ക്ലാസ്സിൽ പോകുമ്പോൾ അങ്ങനെയാണ് കെട്ടുക, അങ്ങനെയുള്ളൊരു മൈൻഡാണ് കേട്ടോ. എന്നാൽ പിന്നെ കെടുക്കട്ടെ, അധികം വാശി പിടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. ഇപ്പം പിന്നെ പാറു ഡാൻസ് ക്ലാസ്സിൽ ഓക്കെ ചെയ്ത് തുടങ്ങി. പണ്ടിങ്ങനെ ടീച്ചറൊക്കെ സംസാരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു ആളായിരുന്നു കേട്ടോ. അപ്പോൾ ദേ പാറുട്ടൻ്റെ മുടി ഇത് ഇങ്ങനെയാണ് കിടക്കുക. ഷട്ടോ എന്ന് പറഞ്ഞിട്ടാണ് പാറൂസിൻ്റെ മുടി വലുതായത്. രണ്ട് ഭാഗത്ത് മുടി കെട്ടി സ്കൂളിലേക്ക് പറഞ്ഞയക്കാനുള്ളൊരു ബുദ്ധിമുട്ടുകൊണ്ടാണ് ഞാൻ മുടി വെട്ടിയത്.
ഫ്രണ്ട് നോക്കട്ടെ, ഫ്രണ്ട് നോക്കട്ടെ.
പക്ഷേ ഇപ്പം വീണ്ടും വെക്കേഷൻ കഴിഞ്ഞപ്പോൾ വീണ്ടും അതേപോലെ. പിന്നെ കണ്ണെഴുതാൻ പാറു ഒട്ടും സമ്മതിക്കില്ല. പാറുവിന് ഭയങ്കര മടിയാട്ടോ കണ്ണെഴുതാൻ വേണ്ടിയിട്ട്. ചില ദിവസങ്ങളിൽ കൂട്ടാക്കും, ചില ദിവസം അവൾ ഒട്ടും കൂട്ടാക്കില്ല, ഭയങ്കര വാശിയായിരിക്കും. അപ്പോൾ കണ്ണെഴുതിക്കോട്ടെ പൊന്നേന്ന് പറഞ്ഞിട്ട് കുറേ ഞാൻ പിന്നാലെ നടന്നു. പക്ഷേ പാറുക്കുട്ടൻ സമ്മതിച്ചില്ല. അതായത് അവളെ കണ്ണെഴുതി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാറു കണ്ണെഴുതിയിട്ട് കാണാം, വാലൊക്കെ ഇട്ട് കണ്ണേന്ന് ദേ ഓടിപ്പോയി. എന്നാൽ പിന്നെ കിടക്കട്ടെ, അവൾക്ക് ഭക്ഷണം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു 3 നൂലപ്പവും പാലും എടുത്തിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ അവൾ ഒറ്റയ്ക്ക് അവളുടെ മറ്റേ ടേബിളുണ്ടല്ലോ, ആ ടേബിളിലിരുന്നിട്ട് പാറുട്ടൻ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിച്ചോളും. പക്ഷേ ചില സമയത്ത് വട്ടം തിരിക്കും കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെ ഓരോന്ന് കാണിച്ചിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഞാൻ കഥകൾ തിരക്കഥയൊക്കെ പറയണം, എന്നിട്ടുണ്ടെങ്കിൽ പാറുട്ടൻ ഫുഡ് കഴിക്കത്തുള്ളൂ. അപ്പോൾ ഇന്നെന്തോ ഇഷ്ടം, പിന്നെ നൂലപ്പമാണ് ഇഷ്ടമാണ്. അതുകൊണ്ട് വേഗം നമ്മൾ ഭക്ഷണം കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത്രയൊന്നും ലേറ്റ് ആക്കരുത് ഡാൻസ് ക്ലാസ്സിനൊക്കെ പോകുമ്പോൾ വയറ് കുളത്തൊക്കെ പിടിക്കും പിള്ളേർക്ക്, വയറൊക്കെ നിറഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇവരുടെ ഡാൻസിന് ഇങ്ങനെയാണ് ഷോള് കിട്ടുന്നത്. അതായത് എന്താ പറയുക, ഷോളിങ്ങനെ മറ്റേ ടൈപ്പല്ല, കുഞ്ഞു പിള്ളേർക്ക് ഇങ്ങനെയാണ് ഷോള് കെട്ടുക കേട്ടോ. ഫസ്റ്റ് ടൈമൊക്കെ ഞാൻ ആകെ അലമ്പാക്കി കെട്ടിക്കൊണ്ടുപോയി. പിന്നെ ടീച്ചർ ശരിക്കും കെട്ടിക്കൊടുത്ത് പറഞ്ഞു വെച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിങ്ങനെയാണ് കെട്ടാന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ പറഞ്ഞ് കാല് പിടിച്ചിട്ടൊക്കെ കഴിഞ്ഞപ്പോൾ സമ്മതിച്ച് തന്നു കേട്ടോ.
ഒന്നിപ്പം
കണ്ണിന് വാലിടാൻ വേണ്ടി സമ്മതിച്ചിരുന്നു. പിന്നെ ഞാനൊരു കാര്യം വിചാരിച്ചിട്ടുണ്ട്, പാറുക്കുട്ടൻ കിടന്നുറങ്ങണ സമയത്ത് കണ്ണിൻ്റെ അടിയിൽ നന്നായിട്ട് അങ്ങോട്ട് വാരി പൂശ, പിറ്റേ ദിവസം ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് തുടച്ച് കളഞ്ഞാൽ മതിയല്ലോ. അവിടെ ദേ അച്ഛനിങ്ങനെ കാശിക്കുട്ടന് വെളിച്ചെണ്ണൊക്കെ പുരട്ടി കൊടുത്തിട്ട് അവനിങ്ങനെ ഒറ്റയ്ക്ക് നൂലപ്പം ഇങ്ങനെ വാരിക്കൊണ്ട് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതാണ് പാറു അവനും തമ്മിലുള്ള ഡിഫറൻസ്. അതായത് first baby vs second baby എന്ന് കേട്ടിട്ടില്ലേ നമ്മൾ. ഈ പാറുക്കുട്ടൻ ഒന്നും ഒറ്റയ്ക്ക് ചെയ്യില്ല, എല്ലാത്തിനും ഞാൻ വേണം. പക്ഷെ കാശിക്കുട്ടൻ അങ്ങനെയല്ല, കുളിപ്പിക്കാൻ മാത്രം അവന് ഞാൻ മതി, ഭക്ഷണം കഴിക്കലൊക്കെ അവൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്തോളും.
നല്ല കുട്ടിയായിട്ട് ഡാൻസ് കളിക്കണം.
അപ്പോൾ അതേ നമ്മുടെ പാറുമോള് സുന്ദരി കുട്ടിയായിട്ടുണ്ട് കേട്ടോ.
ടീച്ചറെ ദേഷ്യം പിടിപ്പിക്കരുത്. ദേ ഉമ്പം തരുന്ന.
ഇറങ്ങി ചെരുപ്പിട് പോയിട്ട്.
ടാറ്റാ. ആർക്കുട്ടി ഇത് പിടിച്ചോ?
അപ്പോൾ അതേ പാറുമോള് കൊണ്ടുപോവാണ് കേട്ടോ, വെള്ളം കുപ്പിയൊക്കെ കൊണ്ടുപോവാണ്. പിന്നെന്താണ്, വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലാസ്സിൽ പഠിപ്പിച്ച ഡാൻസ് ഒന്നും എനിക്ക് കാണിച്ചു തരാറൊന്നുമില്ല. ചിലപ്പം മൂടുള്ളപ്പോഴങ്ങനെ ഇതാണ് അമ്മ പഠിപ്പിച്ചതെന്ന് പറഞ്ഞ് കാണിച്ചു തരും. അതല്ലാതെ വന്ന് അങ്ങനെയൊന്നും അവൾ കാണിച്ചു തരുന്നില്ല കേട്ടോ. ഇപ്പോൾ ക്ലാസ്സിൽ ആക്റ്റീവായിട്ടാണ് ഇരിക്കണമെന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ ചേട്ടൻ്റെ മോളും കൂടി ഉണ്ട് ഡാൻസിന്. അപ്പോൾ പിന്നെ നമുക്കൊരു സമാധാനമാണ്. അവൾ പാറു ഇപ്പോഴേ തന്നെ ആക്ഷൻ കാണിച്ചിട്ടൊക്കെയാണ് കേട്ടോ പോണത്. കണ്ണാടി നോക്കി ലിപ്സ്റ്റിക് ഇട്ട സ്റ്റൈലൊക്കെ നോക്കിയിട്ടൊക്കെയാണ് പോണത്. പിന്നെ ഡാൻസ് ക്ലാസ്സിലേക്ക് സ്കൂൾ ക്ലാസ്സിലേക്കൊക്കെ പോകാനായിട്ട് ആൾക്ക് ഭയങ്കരമായ ഇഷ്ടമാണ്. കാശിക്കുട്ടൻ അവിടുത്തെ ഇങ്ങനെ ടാറ്റ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അച്ഛന് ഇവിടെ കുറച്ച് പണിയുണ്ട്. അച്ഛൻ ദേ ചെടിച്ചട്ടിയൊക്കെ മാറ്റി വെച്ച് അവിടെ ഇങ്ങനെ ഇങ്ങനെ കിളയ്ക്കുകയാണ്. അതായത് നമുക്കിപ്പോൾ ഓണം വരികയാണല്ലോ, ഓണത്തിന് മുമ്പേ തുടങ്ങി ഇവിടെ നമ്മൾക്ക് ഇങ്ങനെ കുറച്ച് പണി തുടങ്ങും. ചെട്ടിച്ചൊക്കെ നടുക, അങ്ങനത്തെ കുറച്ച് പരിപാടീസൊക്കെ തുടങ്ങും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അച്ഛനിങ്ങനെ കിളച്ച് മറിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛന് വയ്യ, അച്ഛനിങ്ങനെ ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അച്ഛൻ്റെ ഒരു ക്യാരക്ടർ എങ്ങനെയാണെന്ന് വെച്ചാൽ അച്ഛനൊരു കാര്യം വിചാരിച്ചാൽ അത് അച്ഛൻ ചെയ്ത് കഴിഞ്ഞിട്ട് അച്ഛൻ കയറത്തുള്ളൂ. അതിപ്പോൾ മഴയായാലും വെയിലായാലും എന്തായാലും കേട്ടോ. പിന്നെ നമ്മുടെ അച്ഛൻ്റെ കട ഇപ്പോൾ തുറക്കാൻ പറ്റാണ്ടിരിക്കുകയാണ്, റോഡ് പണിയൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ ഒരു 1-2 മാസമായിട്ട് അച്ഛൻ നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട്. പക്ഷേ വീട്ടിലിരുന്നാലും അച്ഛനിങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് വീട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേ കഴിഞ്ഞപ്പോൾ ഇങ്ങനെയൊക്കെ ഈ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട്. അമ്മ ദേ അപ്പം ചെട്ടിച്ച് ഓരോന്നായിട്ട് നട്ടുകൊണ്ടിരിക്കുക കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ മഴ പെയ്തു, പിന്നെയും മഴ വരും, പിന്നെയും മഴ പെയ്തു, അങ്ങനെ ഒരു സീനിൽ നിൽക്കുകയായിരുന്നു ശരിക്കും.
അപ്പോൾ ഗൈസ്, നിങ്ങൾ നോക്കൂ, പാറുവിനെ കണ്ണും പൊട്ടൊക്കെ എഴുതിച്ചതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് ഈ കാണുന്നത്. സാധാരണ എപ്പോഴും സ്കൂളിലേക്ക് പോകുമ്പോൾ സമയത്ത് ഞാൻ ലൈറ്റായിട്ട് കണ്ണെഴുതി കൊടുക്കാറുണ്ട്. അപ്പം എന്നെ ഇവിടെ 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 എഴുതിച്ച് തരാറുണ്ട്. ഇതിപ്പോൾ കൈതട്ടി ആയതാണ്. അപ്പോൾ 9:30-ക്ക് 9:30-ന് അവിടെ ക്ലാസ് തുടങ്ങും. 9:30-നാണ് പാറു ഇവിടെ ഇറങ്ങിയിട്ടുള്ളത്. ഇച്ചിരി ലേറ്റ് ആയിട്ടുണ്ടെന്ന്. അതേ കാശിക്കുട്ടൻ ഇവിടെ ഭയങ്കര, കാശിക്കുട്ടൻ ഈ സമയമാകുമ്പോൾ ഉറങ്ങേണ്ട സമയമായി. കാശിക്കുട്ടൻ ഇന്ന് അത്രയ്ക്കും ഫേവറേറ്റ് അല്ലാത്തൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അവന് നൂലപ്പം വലിയ രീതിയിൽ അവന് ഇഷ്ടമല്ല. അപ്പം ഇന്ന് ഒറ്റയ്ക്കൊന്നും കഴിച്ചിട്ടില്ല. അച്ഛൻ ഇവനെ ഫുള്ള് വെളിച്ചെണ്ണ തേപ്പിച്ച് ചിരുത്തിരിക്കുകയാണ്. അപ്പം ഇപ്പം തന്നെ കൊണ്ടുപോയിട്ട് അവനെ കൊണ്ടുപോയി കുളിപ്പിക്കണം. കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് അവന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം. അപ്പോൾ പാറുവിന് 9:30 തൊട്ടിട്ട് 10:30 വരെയാണ് ക്ലാസ്. പിന്നെ വേറൊരു സംഭവം കൂടി ഉണ്ട്. അപ്പോൾക്കൊരു ഏകദേശം ഒരു 11:30 വരെ ക്ലാസ് ഉണ്ടാവുമായിരിക്കും. 9:30 തൊട്ട് 11:30 വരെ ആയിരിക്കും ക്ലാസ്. പാറൂസിന് നൂലപ്പം ഭയങ്കര ഇഷ്ടമായിട്ടാണ്. പക്ഷേ ഞാൻ മൂന്നെണ്ണം എടുത്തിട്ട് രണ്ടെണ്ണം കഴിക്കാനുള്ള സമയം ഉണ്ടായിരുന്നുള്ളൂ. കഴിച്ചേനെ ഉള്ളൂ, പക്ഷെ ടൈം ഉണ്ടായിരുന്നില്ല. ഒന്നാമത് പറഞ്ഞല്ലോ, എണീറ്റപ്പോൾ തന്നെ ഇച്ചിരി വാശി പിടിച്ചിട്ടാണ് എണീറ്റത്. പിന്നെ ഞാൻ വീഡിയോ എടുത്ത് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തപ്പോഴും അവൾ എണീക്കാനും കുളിക്കാനൊക്കെ അവളെ പിന്നാലെ ഇങ്ങനെ നടന്ന് വരുമ്പോൾ ഒരുപാട് സമയം, അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കലും കൂടി ആകുമ്പോൾ നല്ലോണം സമയം പോകും. അങ്ങനെയാണ് ലേറ്റ് ആയത്. അപ്പോൾ ദേ അച്ചാച്ചനും ദേ പോണച്ചാ അശ്ശീ അച്ചാച്ചനും പേരക്കുട്ടി ഇതേ പച്ചക്കറി തോട്ടത്തിലൊക്കെയാണ്. കാശിക്കുട്ടനാണെങ്കിൽ മെഴുക്ക് വരട്ടിട്ട് തുണിയിലാണ്ട് നടക്കുകയാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് അവനെ കാണിച്ചു തരാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ പാറൂസിൻ്റെ ഒരു ഡാൻസ് ക്ലാസ് ഡേ എന്ന് പറയണത്. അപ്പം ഇനി ഒരു വെള്ളം കൊണ്ട് പോകണം. അവിടെ കൊതുണ്ടാവും കാശിമോനെ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. വെളിച്ചെണ്ണ വെച്ചിരിക്കുന്നല്ലേ. അപ്പോൾ ക്ലാസ് വിട്ട് കഴിഞ്ഞ് വരുമ്പോൾ ചിലപ്പോൾ നല്ല വിശപ്പോടെയായിരിക്കും വരിക. എന്തായാലും അവിടെ സ്കൂളിൽ ടിഫിൻ കഴിക്കേണ്ട ഒരു ടൈമാണല്ലോ, നല്ല വിശപ്പായിട്ടായിരിക്കും വരിക. അപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ എല്ലാവരും ചോദിച്ച പാറൂസിൻ്റെ ഡാൻസ് ക്ലാസ് വിശേഷങ്ങളും. പാറൂവിൻ്റെ ഡാൻസ് ക്ലാസ് ഇവിടെയാണ്. ഇവിടെ അടുത്ത് ഡാൻസ് ടീച്ചർ ഇവിടെ വന്ന് പഠിപ്പിക്കുന്നതാണ്. ആക്ച്വലി ടീച്ചർ കറക്റ്റായിട്ട് പറവൂരൊക്കെയാണ് പഠിപ്പിക്കുന്നത്. അപ്പം ഒരു കലാമണ്ഡലത്തിലെ ടീച്ചറാണ്. ഞാൻ ടീച്ചറുടെ ഒക്കെ ഇപ്പോൾ പഠിപ്പിക്കുന്ന ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഒരു ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പാറൂസ് ഫസ്റ്റ് ഡേ പോയതൊക്കെ അത് ജസ്റ്റ് ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അധികം ഡീറ്റെയിൽ ആയിട്ട് ടീച്ചറായാലും കാണിച്ചിട്ടില്ല. അത് നമുക്ക് ആ ഒരു സമയമാകുമ്പോൾ ടീച്ചറായാലൊക്കെ കാണിക്കാം.
ഗൈസ്, അപ്പം ഞങ്ങളുടെ കുളിയൊക്കെ കഴിഞ്ഞു അല്ലേ കാശി? കുളി കഴിഞ്ഞു. ഞാൻ മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല, പക്ഷെ കുളിയൊക്കെ കഴിഞ്ഞു. ദേ പാപ്പൻ ദേ നൂലപ്പാണ്, വലിയ ഇഷ്ടമല്ല തിന്നാനായിട്ട്, പക്ഷെ എങ്ങനെയെങ്കിലും കഴിപ്പിക്കണം. നല്ലോണം വിശക്കണുണ്ട് ഈ സമയം. നല്ലോണം ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങേണ്ട ടൈമായിട്ടുണ്ട്. അപ്പം കഴിച്ചോ? വിശക്കണുണ്ടാക്കുക. അപ്പം എങ്ങനെയൊക്കെ കഴിപ്പിക്കട്ടെ അല്ലേ കാശി? ഇപ്പോൾ ദേ ഏട്ടൻ വരും. ഇപ്പം ഇന്ന് സൺഡേ ആണല്ലോ, അപ്പോൾ ബീഫ് വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ബീഫ് വാങ്ങിച്ചിട്ട് ഏട്ടൻ വരും. അപ്പം ആദ്യം ഇവനെ ഭക്ഷണമൊക്കെ കൊടുത്തൊന്ന് സെറ്റാക്കട്ടെ, എന്നിട്ട് വേണം മുഖത്തെ കലാപരിപാടികളൊക്കെ ചെയ്യിക്കുക. കഴിക്കട്ടെ എന്ന് പറഞ്ഞ ടാറ്റ പറഞ്ഞേ. ടാറ്റ.
അപ്പോൾ ഏട്ടൻ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ബീഫും കൊണ്ട് വന്നു കേട്ടോ. കാശിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് കാക്ക എന്ന് പറയണത്. കാക്കേനെ ഭയങ്കര ഇഷ്ടമാണ് അവന്. ഏട്ടൻ ബീഫ് കൊണ്ടുവന്നിട്ട് ബീഫ് കറി വെക്കാൻ പറഞ്ഞു. സൺഡേ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ചെയ്യാറുണ്ട്. പിന്നെ നമ്മുടെ പൊണ്ണമ്മായി ഉണ്ട് കേട്ടോ, അതായത് അച്ഛൻ്റെ ചേച്ചിയുണ്ട്. പൊണ്ണമ്മായി ഇടയ്ക്ക് വരാറുണ്ട് നമ്മളോടേക്ക് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പൊണ്ണമ്മായി ഉണ്ടായിരുന്നു. കാശിക്കുട്ടൻ്റെ ഭക്ഷണം കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ TV വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി എനിക്ക് ഭക്ഷണം കഴിക്കണം, ബീഫിൻ്റെ പരിപാടികൾ നോക്കാനുണ്ട്. അങ്ങനെ കുറച്ച് തിരക്കുള്ള കാര്യങ്ങളൊക്കെയാണ്. പാറക്കുട്ടൻ ഇനി എന്തായാലും ഒരു 11:30 11:45 12 മണിയൊക്കെ ആവും എത്തണമെങ്കിൽ. പിന്നെ കുഞ്ഞോളേച്ചി ഉള്ളതുകൊണ്ട് മിക്കവാറും ചേച്ചീൻ്റെ അടുത്തേക്കായിരിക്കും കേട്ടോ പോവുക അവൾ. പിന്നെ ഈ ഒരു പാട്ടൊക്കെ ഉണ്ടല്ലോ കാശിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കാശി TV കാണുമ്പോൾ TV-യും കാശിയും മാത്രമേ ലോകത്തുണ്ടാവുള്ളൂ, വേറെ ഒന്നും ഈ ലോകത്തുണ്ടാവില്ല. അവൻ അത്രയും ഡീപ്പായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. അങ്ങനെയാണ് കേട്ടോ. TV ഒക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ കെടുന്നൊക്കെ കാണാം. കാശിക്ക് പിന്നെ നല്ല രീതിയിൽ ഉറക്കം വരുന്നുണ്ട്.
അതിൻ്റേതായ ഒരു മന്ദാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വേഗം തന്നെ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബീഫിൻ്റെ പരിപാടിക്കൊക്കെ നിൽക്കാം. പിന്നെ നിങ്ങളുടെ മക്കൾ ഇതൊക്കെ കാണുന്നവരായിരിക്കില്ലേ? എൻ്റെ പൊന്നെ, ഇവിടെ ഇതൊക്കെ കാണുന്ന ആൾക്കാരാണ് കേട്ടോ. എപ്പോഴും അല്ല, എന്നാലും മാക്സിമം അവർ നമുക്ക് തിരക്കൊക്കെ ഉള്ള സമയത്ത് നമ്മളിത് കാണിക്കാറുണ്ട് അവർക്ക്. പിന്നെ ബീഫ് അത്യാവശ്യം കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി അതിൻ്റെ പണി നോക്കണം. വേഗം അതവിടെ തന്നെ വെച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ നിൽക്കുകയാണ്. ഞാൻ നൂലപ്പവും മീൻകറിയാണ് കേട്ടോ എടുത്തത്. നൂലപ്പവും കടലക്കറിയും പാലും ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം നൂലപ്പവും മീൻകറിയാണ് എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടമായിട്ടുള്ളത്. ഏട്ടന് നൂലപ്പവും പാലും അങ്ങനെയാണ് ഏട്ടനിഷ്ടം. പിന്നെ ഞങ്ങളെന്താ വർത്താനം പറഞ്ഞ് ഓരോ കഥകൾ പറഞ്ഞൊക്കെ ഇരിക്കും. പിന്നെ പാൽച്ചായ എനിക്ക് ഭയങ്കര മസ്റ്റാണ്. പാൽച്ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഭയങ്കര ഒരു ഉഷാറായിരിക്കും കേട്ടോ. അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെയായിരുന്നു നമ്മുടെ പാറൂസിൻ്റെ ഒരു ഡാൻസ് ക്ലാസ്സിൻ്റെ ദിവസം. ഒരുപാട് പേരെന്നോട് ചോദിച്ചായിരുന്നു, പാറു ഇപ്പം ഡാൻസ് ക്ലാസ്സിന് പോകണില്ലേ, ഒരു വിശേഷം അറിയുന്നില്ലല്ലോ എന്നൊക്കെ. പാറു ഇപ്പം ഡാൻസ് ക്ലാസ്സിൽ പോകണുണ്ട്. ഒരുപാട് നാളായിട്ടില്ല പോയി തുടങ്ങിയിട്ട്, ഒരു 5-6 മാസമായിട്ടുള്ളൂ. അപ്പം അത്രയും പോർഷൻസൊക്കെ കവറായിട്ടുള്ളൂ. അതിൻ്റെ ഇടയിൽ കുറേ നാൾ പോവാണ്ടിരുന്നായിരുന്നു. അപ്പോൾ പാറു ഡാൻസ് ക്ലാസ്സിൽ പോകുന്ന പാറുവിൻ്റെ ഒരു മോർണിംഗ് റൂട്ടീൻ എന്ന് പറയണത് ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത് ഞാൻ കിടന്ന് തുള്ളുന്നത് വെറുതെ അല്ല, നമ്മുടെ TV-യിൽ ഭയങ്കര ലൗഡായിട്ട് കൃഷ്ണ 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 രാധ കാമുക ആ പാട്ട് വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ താളം കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഭയങ്കര ഡയറ്റിലൊക്കെയാണ്, ഡയറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 3 ഇഡലിയും ഒരു റോബസ്റ്റോടും കഴിച്ചിട്ട് വെയിറ്റ് ലോസിനുള്ള ഡയറ്റ് ഞാൻ കണ്ടിന്യൂ ചെയ്യാണ് ഗൈസ്. അപ്പോൾ നമുക്കെല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി നിൽക്കുന്നു. ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.